الناس اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفما نحن بميتين إلا موتتنا الأولى وما نحن بمعذبين. إن هذا لهو الفوز العظيم. لمثل هذا فليعمل العاملون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ പടച്ച റബ്ബുൽ ആലമീനായ നാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ട് അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും തഖ്വയുള്ളവരായി അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന മുത്തഖികളായി ജീവിതം നയിച്ച് സന്തോഷകരമായി റബ്ബ് തൃപ്തിപ്പെടുന്ന അവൻ്റെ ഇബാദുർ റഹ്മാനിൽ ഉൾപ്പെടുത്തി നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യരും സാമ്പത്തികമായ കുറച്ച് ബാങ്ക് ബാലൻസ് എനിക്കുണ്ടെങ്കിൽ, റോഡിലൂടെ ഞാൻ യാത്ര ചെയ്യുന്ന വാഹനം വിലപിടിപ്പുള്ള ഒരു സുരക്ഷിതമായ വാഹനമാണെങ്കിൽ, ഞാൻ താമസിക്കുന്ന എൻ്റെ വീട് എല്ലാ സുരക്ഷിതമായ സംവിധാനങ്ങളുമുള്ള ഒരു ഭവനമാണെങ്കിൽ, ആരോഗ്യരംഗത്തുള്ള വിദഗ്ധരായ ഡോക്ടർമാർ താങ്കളുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഒരു പ്രതിസന്ധിയുമില്ലാതെ താങ്കൾക്ക് മുന്നോട്ട് പോകാമെന്ന് ഉറപ്പു നൽകിയാൽ പലപ്പോഴും ഈ താൽക്കാലികമായ ഈ ലോകത്ത് എന്തൊക്കെയോ ചില കാര്യങ്ങളുണ്ട് എങ്കിൽ ഞാനിവിടെ സുരക്ഷിതനാണ് എന്ന് നമ്മളൊക്കെയും സമാധാനിക്കാറുണ്ട്. സത്യത്തിൽ സഹോദരങ്ങളെ, അത് ഒരു സുരക്ഷിതമാണോ എന്നാണ് നമ്മളൊക്കെയും ചിന്തിക്കേണ്ടത്. ഒരു മനുഷ്യന് വല്ലാത്ത ആഗ്രഹവും സ്വപ്നവുമാണ് തൻ്റെ സുഹൃത്തുക്കളും അയൽവാസികളും വിലപിടിപ്പുള്ള ഒരു വാഹനത്തിലൂടെ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്കും അതുപോലെ ഒരു വാഹനം വേണം. സാമ്പത്തികമായ കണക്കുകൂട്ടലുകളെല്ലാം പൂർത്തിയായി ഒരു കമ്പനിയിൽ ചെന്ന് റോഡിലൂടെ നിരത്തിലൂടെ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും സുരക്ഷിതമായ എല്ലാ സംവിധാനങ്ങളുമുള്ള ആ വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. അടുത്ത കാലത്ത് തന്നെ എല്ലാ സംവിധാനങ്ങളുമുള്ള വാഹനങ്ങൾ യാത്ര ചെയ്യുന്നതിനിടയിൽ തീ ആളിപ്പടരുകയും തൻ്റെ സീറ്റ് ബെൽറ്റ് പോലും അഴിക്കാൻ കഴിയാതെ ഒരു തീഗോളമായി ആ വാഹനം മാറുമ്പോൾ വാഹനത്തിന് ചുറ്റും ഒരുപാട് മനുഷ്യർ നിസ്സഹായരായി നമ്മെ രക്ഷിക്കാൻ കഴിയാതെ നിസ്സഹായരായ മനുഷ്യരെയും നമുക്ക് കാണാം. കാരണം എന്തെല്ലാം എത്രയൊക്കെ സുരക്ഷിതമായ സംവിധാനങ്ങൾ ഈ ലോകത്തുണ്ട് എങ്കിലും അതൊന്നും ഒരു സുരക്ഷിതമല്ല എന്ന ഒരു യാഥാർത്ഥ്യമാണ് നമുക്ക് മുന്നിൽ കാണുന്ന ഈ വാർത്തകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കേരളത്തിലെ മലയാളികൾക്കിടയിലെ ഒരു അതിസമ്പന്നനായ ഒരു മനുഷ്യൻ യൂസുഫ് അലി സാഹിബ്, അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററിൽ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ തൻ്റെ ജീവനും തൻ്റെ ആരോഗ്യത്തിനും ഒരു പ്രശ്നവുമില്ല എന്ന് സുരക്ഷിതമാണ് എന്ന് കരുതിയ ഹെലികോപ്റ്റർ അത് തകർന്ന് ഒരു തെങ്ങിൻ തോപ്പിലേക്ക് വന്ന് വീഴുന്ന യാഥാർത്ഥ്യം നമ്മളൊക്കെയും കണ്ടതാണ്. അതിനർത്ഥം എത്ര തന്നെ സമ്പത്തും സംവിധാനങ്ങളുമുണ്ട് എങ്കിലും ഈ ലോക ജീവിതമൊന്നും സുരക്ഷിതമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാം താമസിക്കുന്ന നമ്മുടെ വീട് തീ ആളിപ്പടരാതെ, ഇലക്ട്രിക് സംവിധാനങ്ങളിലൊന്നും ഒരു പ്രശ്നങ്ങളും വരാതെ, ഞാൻ വീട് ക്ലോസ് ചെയ്ത് പോയാൽ എൻ്റെ ചെറിയ മക്കൾ, അവർക്ക് അത്യാഹിതങ്ങളും അപകടങ്ങളൊന്നും ആ വീട്ടിൽ സംഭവിക്കുകയില്ല എന്ന് ഭവനം നിർമ്മിച്ച എഞ്ചിനീയർ എല്ലാ സംവിധാനങ്ങളും ഉറപ്പും നമുക്ക് നൽകിയാലും ഒരുപക്ഷെ അതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് നമ്മുടെ ചെറിയ മക്കൾ പോലും മരണപ്പെട്ടു പോകുന്ന യാഥാർത്ഥ്യം നമ്മുടെ വാർത്തകളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ വലിയ വലിയ രോഗങ്ങളാണ്. ആ രോഗങ്ങൾ വരുമ്പോ വിശ്വാസത്തിൽ ബലഹീനരായ സഹോദരന്മാർ കരുതുന്നത്, ഞാൻ ഏതെങ്കിലും കമ്പനികളുടെ ഇൻഷുറൻസ് എടുത്താൽ എനിക്ക് മെഡിക്കൽ പരിരക്ഷയുണ്ട് എങ്കിൽ എന്തെല്ലാം രോഗങ്ങൾ വന്നാലും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുമ്പോ അള്ളാഹു നിഷിദ്ധമാക്കിയ അരുതേ എന്ന് പറഞ്ഞ, അടുക്കരുതേ എന്ന് പറഞ്ഞ അത്തരം കാര്യങ്ങളിലേക്ക് പോകുമ്പോ 10 ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് കമ്പനി നൽകുന്നതെങ്കിൽ ചിലപ്പോൾ അള്ളാഹു 1 കോടിയുടെയും 1.5 കോടിയുടെയും രോഗങ്ങൾ തന്നിട്ട് ചിലപ്പോൾ മനുഷ്യരുടെ മുന്നിൽ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥകളും വാർത്തകളും നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, നാം ജീവിക്കുന്ന ഈ ലോകം സുരക്ഷിതമല്ല. എവിടെയാണ് ഒരു സുരക്ഷിതമായ ലോകം? ഈ ലോകത്ത് നമ്മളൊക്കെയും ജീവിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ജീവിതാവധി വരെ നാം മുൻപോട്ട് പോവുകയാണ് റബ്ബിന്റെ കാരുണ്യം കൊണ്ട്. എന്നാൽ സുരക്ഷിതമായ ഒരു ലോകം, സമാധാനപൂർണമായ ഒരു ലോകം, ആഹ്ലാദകരമായ ഒരു ലോകം അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വിശ്വാസികൾക്ക് ഉറപ്പു നൽകുന്നുണ്ട്. സൂറത്തു സ്വാഫാത്തിൽ സ്വർഗവാസികളായ രണ്ട് സഹോദരന്മാരുടെ സംസാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിന്റെ മധ്യഭാഗത്ത് ആ സഹോദരന്മാരെ ചർച്ച ചെയ്യുന്നത് ഇപ്രകാരമാണ്. ഖുതുബയുടെ ആമുഖമായി ഞാൻ ഓതി വെച്ച വചനം, അഫമാ നഹ്നു ബിമയ്യിതീൻ ഇല്ലാ മൗതതനൽ ഊലാ വമാ നഹ്നു ബിമുഅദ്ദബീൻ. രണ്ട് സ്വർഗവാസികളായ രണ്ട് മനുഷ്യരുടെ സംസാരത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു. അവരുടെ സംസാരം ഇപ്രകാരമാണ്: അഫമാ നഹ്നു ബിമയ്യിതീൻ ഇല്ലാ മൗതതനൽ ഊലാ. ഇനി നമുക്ക് ഈ ലോകത്ത് ഒരു മരണവുമില്ല, ആദ്യത്തെ ഒരു മരണമല്ലാതെ അത് കഴിഞ്ഞു കടന്നു. സന്തോഷകരമായ അള്ളാഹുവിന്റെ തൃപ്തിയുള്ള ഈ ലോകത്തു നിന്നുള്ള ഒരു വിടവാങ്ങൽ സംഭവിച്ചു. ഇനി ഒരു മരണം നമുക്ക് ഈ ലോകത്തില്ല. രണ്ടാമതായി അവർ പറയുന്നത് വമാ നഹ്നു ബിമുഅദ്ദബീൻ. ഇനി ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങളും പ്രതിബന്ധങ്ങളും ടെൻഷനും അസ്വസ്ഥതകളും ഈ ലോകത്തില്ല. ഒരു തരത്തിലുള്ള അദാബുകളും ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങളും ഈ ലോകത്തില്ല. ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അലീം. എന്നിട്ട് അള്ളാഹു പറയുന്നു, അതാണ് മഹത്തായ വിജയം. ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അലീം, അതാണ് മഹത്തായ വിജയം. ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ. അതിനു വേണ്ടിയിട്ടാണ് അത്തരമൊരു വിജയത്തിനും അത്തരമൊരു സന്തോഷത്തിനും ഈ ലോക ജീവിതം എത്ര സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ട് എങ്കിലും സുരക്ഷിതമല്ല. സുരക്ഷിതമായ സമാധാനപൂർണമായ ആ ലോകമാണ് യഥാർത്ഥ ജീവിതം. ആ ജീവിതത്തിലെ വിജയമാണ് യഥാർത്ഥ വിജയം. ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ. ഇതിനു വേണ്ടിയിട്ടാണ് ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി, ഒരു മുഅ്മിൻ പ്രവർത്തിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറ സ്വാഫാത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ് സഹോദരങ്ങളെ? ഈ ലോകത്ത് അള്ളാഹു നമുക്ക് നൽകിയ താൽക്കാലികമായ ഈ ലോകത്തെ ജീവിതം കൊണ്ട് ശരിയായ വിശ്വാസവും ശരിയായ കർമ്മങ്ങളും പ്രവാചക മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിതം നയിക്കുകയാണെങ്കിൽ ഈ ലോകത്തെ പരിശ്രമങ്ങളും അധ്വാനങ്ങളും ഒന്നും നാളെ പരലോകത്ത് നമുക്ക് നമ്മെ നഷ്ടപ്പെട്ടു പോകുന്ന ദുരന്തപൂർണമായ അവസ്ഥകളിലേക്ക് എത്തിപ്പെടാതെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആ സ്വർഗീയവാസികൾ സംസാരിച്ചതുപോലെ അഫമാ നഹ്നു ബിമയ്യിതീൻ ഇല്ലാ മൗതതനൽ ഊല, ഇനി ഒരു തരത്തിലുള്ള മരണം ഞങ്ങളുടെ ജീവിതത്തിലില്ല, ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള മാനസികമായ സംഘർഷങ്ങളുമില്ല, ആ ഒരു വിജയം നമ്മളിലേക്ക് കരഗതമാകുന്നതിനു വേണ്ടിയാണ് പരിശുദ്ധമായ ജുമുഅ ദിവസം നമ്മുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ചിട്ട് എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ പരലോക മോക്ഷത്തിനു വേണ്ടിയിട്ട് എന്താണ് വഴി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന ആ മാതൃകയിലൂടെ ജീവിതം നയിക്കുമ്പോഴാണ് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് നിർഭയത്വത്തിന്റെ ജീവിതം അവർക്ക് കരഗതമാകാൻ കഴിയുന്നത്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിൽ അയാൾ ജീവിക്കുമ്പോഴും ഇതൊക്കെ താൽക്കാലികമാണ് എന്നും, അല്ല ഈ ലോകത്തെ പരീക്ഷണങ്ങളും വേദനകളും കടിച്ചമർത്തുമ്പോഴും ഈ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും താൽക്കാലികമാണ് എന്നൊരു വിശ്വാസിക്കറിയാം. അത്തരമൊരു തിരിച്ചറിവുണ്ടാകുന്നത് ആർക്കാണ് സഹോദരങ്ങളെ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. അള്ളാഹു സന്തോഷം കൊണ്ടും സങ്കടങ്ങൾ കൊണ്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങളൊക്കെ താൽക്കാലികമാണ്. ഫലസ്തീനിന്റെ മണ്ണിൽ 67,000-ത്തോളം മനുഷ്യർ മരണപ്പെട്ടു പോയിട്ടും ചെറിയ 8ഉം 9ഉം വയസ്സ് വരുന്ന മാതാപിതാക്കൾ പോലുമില്ലാതെ അനാഥരായ മക്കൾ, അവരുടെ ഹൃദയത്തിൽ ഒരു ഉറപ്പുണ്ട്, എനിക്കെന്റെ ഉപ്പയും എൻ്റെ ഉമ്മയും ഈ ലോകത്തില്ല എങ്കിലും ഈ ലോകത്തൊരാളുടെയും സംരക്ഷണവും സംരക്ഷണ കവചവും നമുക്കില്ല എങ്കിലും പടച്ച റബ്ബിന്റെ കാവലും സംരക്ഷണവും ഉണ്ട് എന്നും ഈ കാണുന്ന പ്രതിസന്ധികൾ താൽക്കാലികമാണ് എന്ന് ചെറിയ മക്കൾക്ക് പോലും തിരിച്ചറിയാം. അവർ ഈ പ്രതിസന്ധികളിലും ഫലസ്തീനിലെ ഒരു വിശ്വാസി പോലും മാനസികമായി തളരാതെ, ആത്മഹൂതികളിലേക്ക് പോകാതെ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളിലേക്ക് പോകാതെ അവർക്ക് നൽകുന്ന തിരിച്ചറിവ് ഇതൊക്കെയും താൽക്കാലികമാണ്. വദ്ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ, പരലോക ജീവിതമാണ്. ഒരു മിസൈലോ ഇസ്രായേലിന്റെ ഒരു ബോംബോ വന്ന് എന്റെ അവയവങ്ങൾ ചിന്നിച്ചിതറുന്നതോടുകൂടി എന്റെ ജീവിതം അവസാനിക്കുന്നില്ല. അവിടെ നിന്നാണ് എൻ്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് എന്ന് 8 വയസ്സോ 9 വയസ്സോ ഉള്ള ചെറിയ മക്കൾക്ക് പോലും ആ യാഥാർത്ഥ്യം തിരിച്ചറിയാം.
ആ ഒരു തിരിച്ചറിവ് വിശ്വാസികളായ സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. ഈ ലോകത്ത് എന്തെല്ലാം സംവിധാനങ്ങളുണ്ടെങ്കിലും അതൊന്നും സുരക്ഷിതമല്ല എന്നും നാളെ പരലോകത്ത് അള്ളാഹു വിശ്വാസികൾക്ക് നൽകുന്ന ഈ ലോക ജീവിതത്തിന്റെ പരിശ്രമത്തിന്റെ, ഇവിടെ ഒരു വിശ്വാസിയായി ജീവിതം നയിച്ചതിന്റെ, ഒരു മുഅ്മിനിന് നൽകുന്ന ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദ. അള്ളാഹു പറഞ്ഞത് അനശ്വരമാണവിടെ. നമ്മുടെ വയസ്സ് 50ഓ 55ഓ വയസ്സാകുമ്പോ നമുക്ക് നരബാധിക്കും, നമ്മുടെ ശരീരങ്ങൾ ചുക്കിച്ചുളുങ്ങും, ശാരീരികമായ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. നമ്മുടെ പോക്കറ്റിൽ ഒരു പിടി ഗുളികകളുമായിട്ടായിരിക്കും നമ്മുടെ ജീവിതത്തെ തള്ളി നീക്കുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ പരലോകത്തെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് അനശ്വരമായ ഒരു ലോകമാണ്, വേദനകളില്ലാത്ത ഒരു ലോകമാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞത് വമാ നഹ്നു ബിമുഅദ്ദബീൻ, ഒരു തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളും പ്രതിസന്ധിയുമില്ലാത്ത ഒരു ലോകമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന്റെ നൈമിഷികതയെക്കുറിച്ച്, ഈ ലോകത്തിന്റെ നിസ്സാരതയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തി, വല്ലാഹി മദ്ദുനിയാ ഫിൽ ആഖിറ, പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം, പരലോകത്തെ അപേക്ഷിച്ച് ഈ താൽക്കാലിക ലോകമെന്ന് പറയുന്നത്, നാം വലിയ സ്വപ്നം കാണുന്ന ഈ ലോകമെന്ന് പറയുന്നത്, ഇല്ലാ മസലു മാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യമ്മി, ഒരു മനുഷ്യൻ അയാളുടെ വിരലുകൾ വെള്ളത്തിലേക്കിട്ടാൽ അയാളുടെ വിരലുകളിൽ എത്ര വെള്ളമാണ് അവശേഷിക്കുന്നത്? ഫൽയൻളിറു ബിമാ യർജിഉ, അയാളുടെ കയ്യിലേക്ക് എത്ര വെള്ളമാണ് അവശേഷിക്കുന്നത്? അത്രമാത്രമേ ഈ ലോകത്തിന് സ്ഥാനമുള്ളൂ, അത്രമാത്രമേ ഈ ലോകത്ത് നിന്ന് മനുഷ്യൻ നേടുന്നുള്ളൂ. എത്ര വലിയ സമ്പന്നനാണെങ്കിലും, ലോകത്തെ വലിയ സമ്പന്നനായിരുന്ന ഒരു കച്ചവടക്കാരനായിരുന്ന ആപ്പിൾ കമ്പനിയുടെ MD, ആ മനുഷ്യൻ സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന ആ മനുഷ്യൻ 54-ാമത്തെ വയസ്സിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുമ്പോഴും സമ്പത്ത് വാരിക്കൂട്ടാൻ വളരെ എളുപ്പമാണ്, എന്നാൽ എൻ്റെ രോഗങ്ങളും വേദനകളും പ്രതിസന്ധികളും മറ്റൊരാൾക്ക് പങ്കുവയ്ക്കാൻ കഴിയില്ല.
ആ 54-ാമത്തെ വയസ്സിൽ തന്നെ രോഗങ്ങൾ വന്ന ആ മനുഷ്യൻ മരണപ്പെട്ടു പോകുമ്പോ തന്റെ സമ്പത്തുകൾ കൊണ്ടോ ലോകത്ത് അയാൾ കെട്ടിപ്പടുത്തിയ തന്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കൊണ്ടോ മരണത്തെ തടുക്കുവാനോ താൻ അനുഭവിക്കുന്ന വേദനയെ ലഘൂകരിക്കാനോ കഴിയാതെ അദ്ദേഹത്തിന്റെ തിരിച്ചറിവാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന്റെ നിസ്സാരതയെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മദീനയിലെ മാർക്കറ്റിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ കയറി ചെല്ലുമ്പോ ഒരു ചത്തുവീർത്ത ഒരാട്ടിൻകുട്ടി അവിടെ കിടക്കുന്നു. ഇത് കണ്ടിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരോട് ചോദിച്ചു, ആർക്ക് വേണം ഇത് 2 ദിർഹമിന്? റസൂലിന്റെ അനുചരന്മാർ ഓർമ്മപ്പെടുത്തി, ഞങ്ങൾക്കിത് ഒരു ദിർഹമിനും വേണ്ട, ചത്തുപോയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തി, ദുനിയാവ് ഇപ്രകാരമാണ്, ദുനിയാവ് മാത്രമാണ് ലക്ഷ്യമെന്നും ഈ ലോകത്ത് സുഖം മാത്രമാണ് ലക്ഷ്യമെന്നും നാവ് പുറത്തേക്ക് ഇട്ടുകൊണ്ട് കിതച്ചോടുന്ന ഒരു നായയെ പോലെയാണ് മനുഷ്യന്റെ ഉപമയായി നമുക്ക് കാണാൻ കഴിയുന്നത് സഹോദരങ്ങളെ. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, നാം ജീവിക്കുന്ന ഈ ലോകം, ഈ നശ്വരമായ ഈ ലോകം നമുക്ക് ചില തിരിച്ചറിവുകൾ നമുക്ക് തരുന്നുണ്ട്. 10ഉം 40ഉം വയസ്സാകുമ്പോ നമ്മുടെ കറുകറുത്ത രോമങ്ങൾ വെളുത്തു നരയ്ക്കാൻ തുടങ്ങും, നര ബാധിക്കാൻ തുടങ്ങും. നര ബാധിക്കുമ്പോൾ നമുക്ക് ചില തിരിച്ചറിവുകളുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഒരു ഭൃത്യൻ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്തും, ഉമറേ, താങ്കൾ മരണപ്പെട്ടു പോകേണ്ട വ്യക്തിയാണ്, താങ്കൾക്ക് മരണമുണ്ട്. എന്നാൽ ആ മഹാനുഭാവൻ അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള രോമകോമങ്ങൾ വെളുത്ത് നരക്കാൻ തുടങ്ങിയപ്പോ, ഇനി താങ്കൾ എനിക്ക് മുന്നറിയിപ്പ് നൽകണ്ട, ഈ നര കാണുമ്പോ എന്റെ ഖബറിനെ കുറിച്ചും എന്റെ പരലോകത്തെക്കുറിച്ചും ഞാൻ ഒറ്റയ്ക്കാകുന്ന ലോകത്തെക്കുറിച്ചും എനിക്ക് ബോധം വരും. എന്നാൽ നാം ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക, സത്യത്തിൽ പലപ്പോഴും ആ നരയെ മറച്ചു കളയുന്ന പെയിന്റിലൂടെ, അതിന്റെ ഡൈയിലൂടെ നമുക്ക് തന്നെ നമ്മെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഹജ്ജിന് പോയി 10-40 ദിവസമാകുമ്പോ നമ്മൾ ഡൈ ചെയ്യാതെ നമ്മുടെ പേരക്കുട്ടികൾ കാണുമ്പോ ഇതെന്റെ ഉപ്പയല്ലല്ലോ, ഇതെന്റെ ഉപ്പുപ്പയല്ലല്ലോ. അപ്പോഴാണ് ഉമ്മ പറഞ്ഞു കൊടുക്കുന്നത്, മോനെ, ഉപ്പ ഡൈ ചെയ്തിട്ടില്ല, ആ മുടികൾ നരച്ചു പോയിരിക്കുന്നു. സത്യത്തിൽ നാം ജീവിക്കുന്ന ഈ ലോകം ഒരു മായാ വലയമാണ് സഹോദരങ്ങളെ.
ഒരു കളറിലും ഒരു പെയിന്റിലൂടെയും നമ്മുടെ പരലോകത്തെ മറന്നുകൊണ്ടാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ കണ്ണാടിയിലേക്ക് നോക്കുമ്പോ എൻ്റെ താടി രോമങ്ങൾ നരച്ചു തുടങ്ങിയിരിക്കുന്നു, എൻ്റെ ശരീരം ചുക്കി ചുളുങ്ങാൻ തുടങ്ങിയിരിക്കുന്നു, എൻ്റെ ശരീരത്തിന്റെ അവസ്ഥകൾ മാറി മാറി വരുന്നു, മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോ നമ്മുടെ പരലോകത്തെക്കുറിച്ച്, നാം ഒറ്റയ്ക്കാകുന്ന ലോകത്തെക്കുറിച്ച്, ഇരുളിന്റെ ഖബറിനെ കുറിച്ചുള്ള ഒരു ചിന്തയും ഓർമ്മയും നമുക്കുണ്ടാകും. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിന്റെ ലോകം വഞ്ചനയുടെ ലോകമാണ്, വഞ്ചനയുടെ ചരക്കാണ്. അങ്ങനെ ഒരു വഞ്ചനയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹഫിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ച സാധു മനുഷ്യരായ പ്രവാചകന്റെ അനുചരന്മാരിൽ അത്താഴ പട്ടിണിക്കാരായവർ, അടിമകളായവർ, മക്കയിലെ സമ്പന്നരായ മനുഷ്യർ പറഞ്ഞു, നബിയെ, ഈ പാവങ്ങളെയും ഈ പാമരങ്ങളെയും ഒക്കെ അങ്ങ് മാറ്റി നിർത്തിയാൽ ഞങ്ങൾ താങ്കളുടെ ഈ ആദർശത്തിൽ വിശ്വസിക്കാം. ആ സമയത്താണ് സൂറത്തുൽ കഹഫിലൂടെ അള്ളാഹുവിന്റെ റസൂലിനെ ഈ വചനങ്ങളിലൂടെ പ്രവാചകനെ ഓർമ്മപ്പെടുത്തുന്നത്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു. നബിയെ, അള്ളാഹുവിന്റെ പ്രീതിയെ മാത്രം കാംക്ഷിച്ചുകൊണ്ട്, സാമ്പത്തികമായിട്ടൊന്നുമില്ല, ഉടുതുണിക്ക് മറുതുണിയില്ല, പക്ഷേ അള്ളാഹുവിന്റെ സ്വർഗവും റബ്ബിന്റെ പ്രീതിയും സ്വപ്നം കണ്ടുകൊണ്ട് ആ സാധു മനുഷ്യർ താങ്കളുടെ പിന്നിൽ വിശ്വാസത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി അവർ വിശ്വാസത്തിലേക്ക് പ്രവേശിച്ചു. പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിന്റെ പ്രീതിയെ മാത്രം കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങുന്ന ആ മനുഷ്യരിലേക്ക് താങ്കളുടെ മനസ്സിനെ ഒതുക്കി നിർത്തുക പ്രവാചകരെ. ആ സാധു മനുഷ്യരോടൊപ്പം താങ്കളുടെ മനസ്സിനെ ഒതുക്കി നിർത്തുക പ്രവാചകരെ. വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തി ദുനിയാ. ഈ ദുനിയാവിന്റെ പളപളപ്പും ഈ ദുനിയാവിന്റെ അലങ്കാരവും താങ്കൾ കണ്ടിട്ട് താങ്കളുടെ കണ്ണുകൾ തെറ്റിപ്പോകാതിരിക്കട്ടെ. ഈ സാധു മനുഷ്യരിൽ നിന്നും താങ്കളുടെ കണ്ണുകൾ തെറ്റിപ്പോകാതിരിക്കട്ടെ. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. നമ്മെക്കുറിച്ചുള്ള ഓർമ്മ മറപ്പിച്ചു കളഞ്ഞ മനുഷ്യരെ താങ്കൾ അനുസരിക്കരുത്.
അള്ളാഹുവിനെ മറന്ന്, പരലോകം മറന്ന്, ലക്ഷ്യമെന്താണെന്ന് തിരിച്ചറിയാതെ, ഹറാമും ഹലാലും എന്താണെന്ന് തിരിച്ചറിയാതെ എങ്ങനെയും ജീവിക്കുന്ന, അഥവാ അങ്ങനെ ജീവിച്ചപ്പോൾ അവരുടെ ഹൃദയത്തിൽ ഞാൻ ഒരു തരം മറയിട്ട് കൊടുത്തു. അവരെ നാം അശ്രദ്ധമാക്കി. ആ അശ്രദ്ധമായവരുടെ കൂട്ടത്തിൽ താങ്കൾ പെട്ടുപോകരുതേ. അള്ളാഹുവിന്റെ റസൂലെ, ഈ സാധു മനുഷ്യർ പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിന്റെ പ്രീതിയെ മാത്രം ആകാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ ഇബാദത്ത് ചെയ്യുന്ന ഈ സാധു മനുഷ്യരോടൊപ്പം താങ്കളുടെ മനസ്സിനെ പിടിച്ചു നിർത്തുക. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നതാണ്. ഈ ആയത്തിൽ നിന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാകേണ്ടത്, നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഹറാമുകളിൽ, അതുപോലെ തന്നെ അള്ളാഹു നിഷിദ്ധമായ മാർഗങ്ങളിലൂടെ വലിയ വലിയ സോപാനങ്ങൾ കെട്ടിപ്പടുത്തവർ, വലിയ വലിയ പേരും പ്രശസ്തിയും ഉണ്ടാക്കിയവർ, ഈ ലോകത്തെ താൽക്കാലികമായ ഒരു സന്തോഷവും ആഹ്ലാദവുമാണ് അവർക്കുള്ളത്. പരലോകത്ത് കത്തിക്കാളുന്ന നരകമാണ് അവരെ കാത്തിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹഫിന്റെ അടുത്ത വചനത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തി, വഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും, ഇത് അള്ളാഹുവിൽ നിന്നുള്ള സത്യമാണ്, ഇത് റബ്ബിൽ നിന്നുള്ള സത്യമാണ്. ഫമൻ ശാഅ ഫൽയുഅ്മിൻ, ആരെങ്കിലും ശരിയായ മാർഗത്തിലേക്ക് മടങ്ങി വരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അയാൾ ശരിയായ മാർഗത്തിലാകട്ടെ. വമൻ ശാഅ ഫൽയക്ഫുർ, ആരൊരുവൻ ഈ ശരിയായ മാർഗത്തിൽ നിന്ന് അവിശ്വസിക്കുകയാണെങ്കിൽ, ശരിയായ മാർഗം അവലംബിക്കുന്നില്ല എങ്കിൽ ഫൽയക്ഫുർ, അയാൾ അവിശ്വസിച്ചു കൊള്ളട്ടെ. ഇഷ്ടമുള്ളവർക്കത് സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തവർക്കതിനെ നിരാകരിക്കുകയും ചെയ്യാം. അങ്ങനെ നിരാകരിച്ചാൽ ഇന്നാ അഅ്തദ്നാ ലിദ്ദാലിമീന നാറ, അത്തരം നിഷേധികൾക്കും അക്രമികൾക്കും അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത് കത്തിക്കാളുന്ന നരകമാണ്. അഹാത ബിഹിം സുറാദിഖുഹ, അതിന്റെ കൂടാരം അവരെ വലയം ചെയ്യുന്നതാണ്. ആ നരകാഗ്നി അവരെ വലയം ചെയ്യുന്നതാണ്. വഇൻ യസ്തഗീസു യുഗാസു ബിമാഇൻ കൽമുഹിൽ, അവിടെ വെള്ളത്തിനു വേണ്ടി അവർ ആവശ്യപ്പെടും. ദാഹിച്ചു വലഞ്ഞ ഒട്ടകം ദാഹിക്കുന്നത് പോലെ ദാഹിച്ചു പരവശനായി കൊണ്ട് അവർ വെള്ളത്തിന് കേണപേക്ഷിക്കും. പക്ഷേ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത് കൽമുഹിൽ, അവരുടെ ആന്തരിക അവയവങ്ങളെ പോലും കത്തിച്ചു കളയുന്ന തിളച്ചുമറിയുന്ന ഒരു തരം പാനീയമാണ്. യശ്വിൽ വുജൂഹ്, മുഖമതിലേക്ക് അടുപ്പിക്കുമ്പോ മുഖം വെന്തുപോകുന്ന ചൂടുള്ള പാനീയമാണ് അള്ളാഹു അവർക്ക് നൽകുന്നത്. ബിഅ്സ ശറാബു, എത്ര ദുഷിച്ച പാനീയം, എത്ര ദുഷിച്ച പാനീയം. വസാഅത മുർതഫഖ, എത്ര ദുഷിച്ച സങ്കേതം. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തുൽ കഹഫിന്റെ വചനങ്ങളിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ കാണുന്ന താൽക്കാലികമായ ലോകത്തിന്റെ ഭംഗിയും ആഡംബരങ്ങളും കണ്ട് ശരിയായ വിശ്വാസത്തിൽ നിന്നും മാറി താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഹറാമുകളിലേക്ക് ഒരു മനുഷ്യൻ വഴുതി മാറുകയാണെങ്കിൽ അയാളെ കാത്തിരിക്കുന്നത് നരകമാണ്. എന്നാൽ ശരിയായ വിശ്വാസം ഉൾക്കൊള്ളുന്നവർ, ശരിയായ മാതൃക ഉൾക്കൊള്ളുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇർകഉ വസ്ജുദു വഅബ്ദു, നിങ്ങൾ അല്ലാഹുവിന് റുകൂഉ ചെയ്യുക, അല്ലാഹുവിന് നിങ്ങൾ സുജൂദ് ചെയ്യുക, അഥവാ നമസ്കാരത്തിൽ ബദ്ധശ്രദ്ധാലുക്കളാവുക. വഅബ്ദു റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾക്ക് മുന്നിൽ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും മനുഷ്യരും അള്ളാഹു അല്ലാത്ത ജാറങ്ങളിലേക്കും കബറുകളിലേക്കും ആൾദൈവങ്ങളിലേക്കും ഒക്കെ അവരുടെ വിശ്വാസം മാറുമ്പോൾ അത്തരം വിശ്വാസങ്ങളിൽ പെട്ടുപോകാതെ ശരിയായ വിശ്വാസവും ആദർശവുമുള്ളവരാവുക. വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വഫ്അലുൽ ഖൈറ, നന്മകൾ പ്രവർത്തിക്കുക. നന്മകളെന്നാൽ നമ്മൾ ജുമാ നമസ്കാരത്തിന് വേണ്ടി നമ്മുടെ വാഹനത്തിലേക്ക് വരുമ്പോൾ വൃദ്ധയായ ഒരു മാതാവ് റോഡിന്റെ അരികിൽ റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്നു. നമ്മുടെ വണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്ത് ആ മനുഷ്യന് കടന്നു പോകാനുള്ളൊരു സാവകാശം കൊടുത്ത് അവിടെ ക്ഷമയോടുകൂടി ഒന്ന് ബ്രേക്ക് ചവിട്ടി നിർത്താനും വിശക്കുന്ന മനുഷ്യരെ പരിഗണിക്കാനും സഹജീവികളോടും സമസൃഷ്ടികളോടും കരുണയോടുകൂടി വർത്തിക്കുവാനുമാണ് വഫ്അലുൽ ഖൈറ, നിങ്ങൾ നന്മ പ്രവർത്തിക്കുക, എങ്കിൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് പരലോകത്ത് വിജയിക്കാം. ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തിയത് ഈ ലോകത്തിന്റെ വിഭവങ്ങളും ഈ ലോകത്ത് എത്ര വലിയ സമ്പത്തുള്ളവരാണെങ്കിലും ശരി, ഇതൊന്നും സുരക്ഷിതമല്ല. സുരക്ഷിതമാകുന്നത് പരലോകമാണ്, ആഖിറമാണ്. ആ പരലോകത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവന്റെ ഇബാദുർ റഹ്മാനിൽ